പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഘടന കണ്ടെത്തിയ ശാസ്ത്രജ്ഞർ. മനുഷ്യർ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ ഘടനയാണ് ഇത്. ശാസ്ത്രജ്ഞർ ഈ ഘടനയെ കിപ്പു എന്ന പേരാണ് നൽകിയിട്ടുള്ളത്. ഏറ്റവും വലിയ നീളമുള്ള ഘടനയാണ് കിപ്പു. മിൽക്കി വേയുടെ പതിമൂന്നായിരം മടങ്ങ് നീളമുണ്ട് ഈ കിപ്പു എന്ന ഘടനയ്ക്ക്. ഏകദേശം നൂറ്റി മുപ്പത് കോടി ലൈറ്റ് ഇയേഴ്സ് വീതിയുണ്ട്. ഇരുന്നൂറ് ക്വാഡ്രില്യൺ സൗരപിണ്ഡ ഭാരമാണ് ഉള്ളത്. ഒന്നേ പോയിന്റ് മൂന്ന് മില്യൺ പ്രകാശ വർഷത്തിൽ അധികം നീളവും ഉണ്ട് ഈ കിപ്പു എന്ന ഘടനയ്ക്ക്. ഇനി എന്താണ് സൂപ്പർ സ്ട്രക്ചർ? സൂപ്പർ സ്ട്രക്ചർ എന്നാൽ ഗാലക്സി ക്ലസ്റ്ററുകളും സൂപ്പർ ക്ലസ്റ്ററുകളും ഉൾപ്പെടെയുള്ള ഒരു ഭീമൻ ഘടനകളാണ്. ഈ സൂപ്പർ സ്ട്രക്ചർ പ്രപഞ്ചത്തിന്റെ ഘടനയെയും പരിണാമത്തെയും സ്വാധീനിക്കുന്നു. കോസ്മിക് ഘടനകളെ രൂപപ്പെടുത്തുന്നതിൽ കിപ്പു പോലുള്ള സൂപ്പർ സ്ട്രക്ചറുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കിപ്പു മാത്രമല്ല, വേറെ നാല് വലിയ ഘടനകൾ കൂടെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. കിപ്പു മറ്റ് നാല് സൂപ്പർ സ്ട്രക്ചറുകൾക്കൊപ്പം പ്രപഞ്ചത്തിന്റെ ദ്രവ്യത്തിന്റെയും താരപഥങ്ങളുടെയും ഒരു പ്രധാന ഭാഗം കൈവശം വെച്ചിരിക്കുന്നു. സൗത്ത് അമേരിക്കയിലുണ്ടായ പ്രാചീന സംസ്കാരമായ ഇൻകകൾ കണക്കുകളുടെയും വിവരങ്ങൾ സൂക്ഷിക്കാനും ഉപയോഗിച്ചിരുന്ന നൂലുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു ഘടനകളാണ് കിപ്പു. ഈ നൂലുകൊണ്ടുള്ള സംവിധാനം പോലെ രൂപമുള്ളതാണ് കിപ്പു എന്ന വലിയ ഘടന. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.